ഭാരതത്തിലുടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുരാലയങ്ങളും മതപരിവർത്തനത്തിനു വേണ്ടിയായിരുന്നു ക്രൈസ്തവർ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഭാരതത്തിലുള്ള എല്ലാവരും എപ്പോഴേ ക്രൈസ്തവരായി പോയേനെ എന്ന് പാലാ ഗ്വാഡലൂപ്പെ മാതാ പള്ളി വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ. പാലാ ഗ്വാഡലൂപ്പെ ഇടവകയുടെ പ്രതിഷേധ റാലിയെയും ധർണയെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാദർ ജോഷി പുതുപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി സ്ക്വയറിൽ ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടൊരു പ്രതിഷേധ ധർണ നടത്തുകയുണ്ടായി. അവിടെ വെച്ച് ഒരേ സ്വരത്തിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഈ പ്രതിഷേധം എന്ന് പറയുന്നത് ഒരു സൂചന മാത്രമാണ്. ഇത് നാട് മുഴുവൻ പടർന്ന് പന്തലിക്കുന്ന പ്രതിഷേധത്തിന്റെ അഗ്നിയായി ഇത് മാറും. നമുക്കറിയാം, ഇന്ന് മാധ്യമങ്ങൾ നമ്മൾ തുറന്നു കഴിയുമ്പോൾ തന്നെ കാണുന്നത് ഇതാണ്. കേരളം മുഴുവൻ ഈ രണ്ട് സിസ്റ്റേഴ്സിന്റെ മനോവികാരത്തോട് ചേർന്നുകൊണ്ട്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട്, അത് ജാതിയില്ല മതമില്ല, എല്ലാവരും ഒരുപോലെ ആ സിസ്റ്റേഴ്സിന്റെ മനോവികാരത്തോട് ചേർന്നുകൊണ്ട് ഈ ഹീനമായ കൃത്യത്തിനെതിരായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പാർലമെന്റ് രണ്ട് സഭകളും സ്തംഭിപ്പിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇതൊരു ജനതയുടെ മാത്രമല്ല, ഒരു മതവിഭാഗത്തിന്റെ മാത്രം വികാരമല്ല പ്രിയപ്പെട്ടവരെ, ഇത് ഭാരത ജനതയുടെ വികാരമാണ്. ഇത് ഭാരതത്തിലെ ഓരോ പൗരന്റെയും വികാരമാണ്. കാരണം ഇത് ഈ രണ്ട് സിസ്റ്റേഴ്സ് വളരെ നല്ല ഉദ്ദേശത്തോടുകൂടി ഈ പ്രിയപ്പെട്ട മൂന്ന് കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയത് അതിന്റെ എല്ലാ പേപ്പർ വർക്കുകളും എല്ലാം ചിട്ടയോടെ ക്രമപ്പെടുത്തിയതിനു ശേഷമാണ് അവരെ കൊണ്ടുവരാനായിട്ട് പോയത്. അത് മനുഷ്യക്കടത്തായിട്ട് ചിത്രീകരിക്കുന്നു. ഇത് മനുഷ്യക്കടത്താണ്. അതിന് കൂടെ കൂട്ടിച്ചേർക്കാൻ എന്താണ്, ഇവരെ മതപരിവർത്തനത്തിന് വേണ്ടി പ്രചോദിപ്പിക്കാനാണ് കൊണ്ടുപോകുന്നത് എന്ന് പോലും പറഞ്ഞു വെക്കുകയാണ്. അതൊരു ഒരു കാരണവശാലും ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടരുത്. അതുപോലത്തെ വകുപ്പ് പോലും രണ്ടു മൂന്ന് മണിക്കൂറിനകം എഫ് ഐ ആറിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ട് അത്രയ്ക്ക് ഹീനമായിട്ടുള്ള ഈ മതേതര രാഷ്ട്രത്തില് ഈ ഭാരത അമ്പയെ വികാരപ്പെടുത്തി വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള കാര്യങ്ങള് ഈ എഫ് ഐ ആറിനകത്ത് കൂട്ടിച്ചേർക്കുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ?